ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത കുടിശ്ശികയില്ല, ഉറച്ച തീരുമാനവുമായിട്ട് ധനവകുപ്പ്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത കുടിശ്ശിക നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ധനവകുപ്പ്. പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തക്കും ക്ഷാമ ആശ്വാസത്തിനുമാണ് കുടിശ്ശിക നൽകേണ്ടതില്ലെന്ന തീരുമാനത്തിൽ ധനവകുപ്പ് എത്തിയത്. ബാലഗോപാൽ ധനകാര്യമന്ത്രിയായതിനു ശേഷം പ്രഖ്യാപിച്ച ക്ഷാമബത്ത, ക്ഷാമ ആശ്വാസത്തിനും കുടിശ്ശിക അനുവദിച്ചിരുന്നില്ല. ഇതിനെതിരെ ജീവനക്കാരും പെൻഷൻകാരും നിരന്തരം സമരവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടും തുടർന്ന് പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയ്ക്ക് കുടിശ്ശിക അനുവദിക്കാത്ത നയമാണ് ബാലഗോപാൽ പിന്തുടരുന്നത്. അതേസമയം I A S, I P S, judicial ഓഫീസർമാർ എന്നിവർക്ക് പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയോടൊപ്പം കുടിശ്ശികയും അനുവദിച്ചിരുന്നു. കുടിശ്ശിക പണമായിട്ട് ഇവർക്ക് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലെ മൂന്ന് ശതമാനം ക്ഷാമബത്ത മെയ് മാസത്തിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിൻ്റെ മുപ്പത്തി ഒമ്പത് മാസത്തെ കുടിശ്ശികയും അനുവദിച്ചിട്ടില്ല. പ്രഖ്യാപിച്ച മൂന്ന് ഗഡു ക്ഷാമബത്തയ്ക്കും കുടിശ്ശിക അനുവദിച്ചിരുന്നില്ല. നൂറ്റി പതിനേഴ് മാസത്തെ കുടിശ്ശികയാണ് ഇതുമൂലം ജീവനക്കാർക്കും പെൻഷൻകാർക്കും നഷ്ടപ്പെട്ടത്. ധനകാര്യ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ പ്രഖ്യാപിച്ച നാല് ശതമാനം ക്ഷാമബത്തയ്ക്ക് മാത്രമാണ് കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നത്. ഈ കുടിശ്ശിക പി എഫിൽ ലയിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇത് പി എഫിൽ നിന്നും പിൻവലിക്കാമെന്നായിരുന്നു അന്ന് ഉത്തരവിൽ പറഞ്ഞിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലെയും രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലെയും പി എഫിൽ ലയിപ്പിച്ച ക്ഷാമബത്ത കുടിശ്ശിക ഇപ്പോഴും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം അത് ലഭിക്കുന്ന ലക്ഷണവുമില്ല. ആയതിനാൽ എട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക ജീവനക്കാർക്ക് ലഭിക്കാനുണ്ട്. നിലവിൽ പതിനെട്ട് ശതമാനം ക്ഷാമബത്തയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കുവാനുള്ളത്. ഭരണം തീരാൻ ഒരു വർഷം മാത്രമുള്ളപ്പോൾ ഇതിൽ എത്ര ഗഡുക്കൾ കിട്ടുമെന്ന് യാതൊരു ഉറപ്പും ധനവകുപ്പിൽ നിന്നും ലഭിക്കുന്നുമില്ല. കേരളത്തിലെ ക്ഷാമബത്ത കുടിശ്ശിക ഇങ്ങനെയാണ്: ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാല് ശതമാനം, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ശതമാനം, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് ശതമാനം. അങ്ങനെ ആകെ പതിനെട്ട് ശതമാനമാണ്.